നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഏറെ ചർച്ചകൾക്ക് ശേഷമാണ് വയനാട്ടിൽ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. പേരുകൾ പലരുടെയും ഉയർന്നു വന്നെങ്കിലും രാഹുലിനെതിരെ മത്സരിക്കാൻ കരുത്തനെയായിരുന്നു BJPക്ക് വേണ്ടിയിരുന്നത്. ആ കരുത്തനാണ് കെ സുരേന്ദ്രൻ. പുള്ളി തിരഞ്ഞെടുപ്പിന് മത്സരിക്കില്ലെന്ന് പറഞ്ഞു നടന്ന ആളായിരുന്നു. അവസാനം കേരളത്തിൽ ഇനി മത്സരിച്ചു തോൽക്കാൻ BJP നേതൃത്വം വയനാട് അങ്ങോട്ട് കൊടുത്തു. എന്തൊക്കെ പറഞ്ഞാലും നല്ല കട്ടക്ക് പ്രചാരണത്തിനിറങ്ങിയിട്ടുണ്ട്. കൂടെ കോൺഗ്രസിനും CPM-നും ഇട്ട് വെക്കലും. കഴിഞ്ഞ ദിവസം പുള്ളി മാധ്യമപ്രവർത്തകരോട് ഒരു കാര്യം പറഞ്ഞു. കുറച്ച് പ്രവചനങ്ങൾ, ഇപ്പോഴത്തെ ഒന്നുമല്ല, കുറെ വർഷങ്ങൾ കഴിഞ്ഞുള്ള കാര്യങ്ങളാണ്. 5 വർഷം കഴിഞ്ഞ് 2029-ലെ പ്രവചനങ്ങൾ. മറ്റൊന്നുമല്ല, CPM-ന്റെ ദേശീയ പാർട്ടി പദവി ഈ തിരഞ്ഞെടുപ്പോടെ അവസാനിക്കുമെന്നും അത് മാത്രമല്ല 2029-ലും കോൺഗ്രസിനും ഈ ഗതി വരുമെന്നുമാണ് സുരേന്ദ്രന്റെ വാദം. ജോത്സ്യർ വരെ പറയുമോ ഇങ്ങനെ ഒരു പ്രവചനം? സർവം ഇലുമിനാണ്ടിമയം, അല്ലാണ്ട് എന്തു പറയാൻ. ഈ തിരഞ്ഞെടുപ്പിൽ എന്താകും ഫലമെന്നത് വരാൻ ഇനിയും സമയമുണ്ട്. അതിനിടയ്ക്കാണ് 5 വർഷം കഴിഞ്ഞുള്ള കാര്യം പറഞ്ഞ് സുരേന്ദ്രൻ വന്നിരിക്കുന്നത്. ആ 5 വർഷത്തിനുള്ളിൽ BJPക്കാണ് ഈ ഗതി ഉണ്ടാവുന്നതെങ്കിൽ എന്താവും ഈ പറഞ്ഞ സുരേന്ദ്രന്റെ അവസ്ഥ? സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഓരോന്ന് പറയുന്ന സുരേന്ദ്രന്റെ കിളി പോയോ എന്നിവരെ ട്രോളുന്നവരുണ്ട്. സംഭവം എന്തായാലും കോമഡി ആയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും വോട്ട് കിട്ടാൻ വായിൽ തോന്നുന്നത് അങ്ങ് വിളിച്ചു പറയുക ഒരു ഹോബിയാക്കിയിട്ടുണ്ട് ഇവരൊക്കെ. രാജ്യം BJP ഭരിക്കുന്നത് പോലെ BJPക്ക് കീഴിൽ മറ്റ് സംസ്ഥാനങ്ങളുമാക്കാനുള്ള മെനക്കെട്ടുള്ള ശ്രമത്തിലാണ് ഓരോ BJP നേതാക്കളും. അതിനായി വളരെ തിരക്കിട്ടുള്ള പ്രചരണങ്ങളാണ് BJPയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്നത് ചിരകാല സ്വപ്നമാണെന്ന് പറയാം. പക്ഷേ ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. ഇത്തവണയെങ്കിലും അതിന് ശ്രമിക്കുകയാണ് അവർ. അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുമാണ്. പിന്നെ വർഗീയതയുടെ കുറിച്ച് വിഷം ചീറ്റാൻ മറക്കാറുമില്ല. ഇങ്ങനെയൊക്കെ ചെയ്താലും ന്യൂനപക്ഷ വോട്ട് താമരയ്ക്ക് വേണം. BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് മുതൽ പത്തനംതിട്ടയും തൃശൂരുമാണ് ജനശ്രദ്ധ ആകർഷിച്ചത്. മറ്റൊന്നും കൊണ്ടല്ല, തൃശൂരിലെ സ്ഥാനാർത്ഥി നടൻ സുരേഷ് ഗോപി ഉള്ളതുകൊണ്ട് മാത്രം. പിന്നെ അനിൽ ആന്റണിയും PC ജോർജും ഒക്കെ ഉള്ളതുകൊണ്ടും ഈ രണ്ട് മണ്ഡലങ്ങളും അങ്ങ് വൈറലായെന്ന് പറയാം. പിന്നെ സ്ഥാനാർത്ഥികളുടെ ഓരോ കാട്ടിക്കൂട്ടലുകൾ കൊണ്ടും. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴിതാ വയനാട് അബ്ദുള്ളക്കുട്ടിയാകും സ്ഥാനാർത്ഥിയെന്ന് ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ട്രോളുകളുടെ പെരുമഴയായിരുന്നു അബ്ദുള്ളക്കുട്ടിക്ക്. എന്നാൽ അത് കെ സുരേന്ദ്രനായപ്പോൾ പെരുമഴയായല്ല, പേമാരിയായാണ് ട്രോളുകൾ വന്നത്. മത്സരിച്ച മണ്ഡലത്തിലെല്ലാം തോറ്റത് തന്നെ കാരണം. അങ്ങനെ എന്തും ചെയ്യാനും പറയാനും മടിയില്ലാത്ത BJPയുടെ നേതാവ് ഇപ്പോൾ ഈ പറഞ്ഞ പ്രവചനത്തിന് ശേഷം ഏറിലാണ്. ഒരു വാർഡ് മെമ്പർ ആയിട്ടെങ്കിലും ജയിച്ചു വന്നിട്ട് ഇതൊക്കെ പറയാമെന്നാണ് ജനങ്ങളിലുള്ള പ്രതികരണം. കാരണം മത്സരിച്ച മണ്ഡലങ്ങളിൽ എല്ലാം അടപടലം തോൽവി മാത്രമാണ് സുരേന്ദ്രന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മറ്റുള്ള പാർട്ടിയുടെ ഗതികേട് എന്താവുമെന്ന് ഭാവിയിൽ കാര്യം പ്രവചിക്കുന്നതിന് മുൻപ് വർത്തമാനകാലത്തിൽ വയനാട് സ്ഥാനാർത്ഥിയായ കെ സുരേന്ദ്രന് എത്ര വോട്ട് കിട്ടുമെന്ന് നോക്കണം. അല്ലെങ്കിൽ ഏറിൽ നിന്നിറങ്ങാൻ സമയം കാണില്ല.